കേച്ചേരി പന്നിത്തടം അക്കിക്കാവ് ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിൽ ഭൂമി വിട്ടു നൽകിയവർക്ക് വാഗ്ദാനം നൽകിയ തുക നൽകിയില്ലെന്ന് ആരോപിച്ച് ഉദ്ഘാടന വേദിയിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനം പന്നിത്തടം സെന്ററിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നേതാക്കളെയും പ്രവർത്തകരെയും എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഭൂവുടമകളെ പണം നൽകാതെ LDF സർക്കാരും AC Moideen MLAയും വഞ്ചിച്ചുവെന്ന് ഇവർ ആരോപിച്ചു. UDF Kadangode മണ്ഡലം chairman Sajeev Chathanath, Congress block secretary MH Noushad, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന secretary Yavutty Cheramanangad, youth Congress Kunnamkulam block secretary Vishnu Cheramanangad, Jaseer Cheramanangad, Akshay Vellarakkad എന്നിവർ നേതൃത്വം നൽകി.
കൊട്ടിഘോഷിച്ച് ഈ അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടന മാമാങ്കം ഇവിടെ നടത്തുമ്പോൾ 200-ഓളം പാവപ്പെട്ട ജനങ്ങൾ അവരുടെ ഭൂമി തട്ടിയെടുത്ത ഈ AC മൊയ്തീന്റെ വാക്കുകേട്ട് ഒരു പ്രതിഷേധം പോലുമില്ലാതെ ഈ വികസനത്തിന് വേണ്ടി ഭൂമി കൊടുത്ത പാവപ്പെട്ട ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട് ഒരു പൈസ പോലും അവർക്ക് നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാവാതെ അവരെ വഞ്ചിച്ച് അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തിയ AC മൊയ്തീനും സർക്കാരിനുമെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. എത്രയും പെട്ടെന്ന് അവർക്കുള്ള നഷ്ടപരിഹാരം നൽകണമെന്നും ഈ കടകൾ നഷ്ടപ്പെട്ട പാവപ്പെട്ട കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നേരത്തെ കിഫ്ബി ലാൻഡ് അക്വിസിഷൻ സ്പെഷ്യൽ തഹസിൽദാർ വിളിച്ചു ചേർത്ത പബ്ലിക് ഹിയറിംഗിലും ഭൂവുടമകൾ പരാതിയുമായി രംഗത്തു വന്നിരുന്നു. KRFB ഉദ്യോഗസ്ഥരുടെ കൂടി സാന്നിധ്യത്തിൽ നടക്കേണ്ടിയിരുന്ന യോഗത്തിൽ ഉദ്യോഗസ്ഥർ പങ്കെടുക്കാതിരുന്നത് വിമർശനത്തിനിടയാക്കി. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് അധികാരികൾ എന്നിവർക്കും ഇതേക്കുറിച്ച് കൃത്യമായ വിവരം നൽകുവാൻ സാധിച്ചില്ലെന്ന് കോൺഗ്രസ് മണ്ഡലം secretary Mujeeb, youth Congress block secretary Vishnu Cheramanangad എന്നിവർ പറഞ്ഞു. യോഗത്തിനെത്തിയ കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷറഫ് പന്നിത്തടത്തിനെതിരെയും വൈസ് പ്രസിഡന്റ് റഫീഖ് ഐനിക്കുന്നത്തിനെതിരെയും CPM നേതാക്കളുടെ നേതൃത്വത്തിൽ കയ്യേറ്റ ശ്രമമുണ്ടായതായും ആരോപണമുണ്ട്.
അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ കിട്ടണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇവിടുത്തെ സഖാക്കളായ 2-3 പേര് വന്ന് ഞങ്ങളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. നിങ്ങൾ ആരാണ് കോൺഗ്രസ്സുകാര്, കോൺഗ്രസ്സുകാർക്ക് എന്താണ് ഇവിടെ പണി എന്ന് ചോദിച്ചാണ് ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചതും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതും. എന്റെ സഹപ്രവർത്തകനായ മണ്ഡലം വൈസ് പ്രസിഡന്റായ റഫീഖ് ഐനുകുന്നിന്റെയും എന്നെയും അവർ മർദ്ദിക്കാനും കയ്യേറ്റം ചെയ്യാനാണ് ശ്രമിച്ചത്. അവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ നാട്ടിലെ ഇത്രയും 10-270 പേരെ അവരുടെ ഭൂമി എടുത്തെടുത്തുള്ളതും അവരുടെ വ്യാപാരികൾക്കും അർഹിച്ച അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്നാണ് ഈ മാമാങ്കം, ഈ ഉദ്ഘാടന മാമാങ്കം നടത്തുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.